ഹലോ എവറിവൺ, എല്ലാവർക്കും ബയോളജിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് welcome. ഇന്ന് നോക്കാനുള്ളത് നമ്മുടെ ഉറക്കം, ഉണരൽ, അതുപോലെ നമ്മുടെ നിത്യജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ, ഇതെല്ലാം ആ ഒരു ഡെയിലി റുട്ടീൻ, ദൈനംദിന പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ഗ്രന്ഥിയാണ്. നോക്കാം, ഉറക്കവും ഉണരലും. നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ, നമ്മുടെ ബ്രെയിനിൻ്റെ തലാമസിലെ, നമുക്കറിയാം ഹൈപ്പോതലാമസ് ഉണ്ട്, തലാമസ് ഉണ്ട്, മെഡുല ഉണ്ട് അല്ലേ. തലാമസിൻ്റെ അടുത്തായിട്ട് കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് പീനിയൽ ഗ്രന്ഥി അഥവാ pinealgland. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന melatonin എന്ന് പറയുന്ന ഹോർമോൺ എന്ത് ചെയ്യുന്നു? നമ്മുടെ ദൈനംദിന ഉറക്കം, ഉണരൽ ഇവയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ മെലാട്ടോണിൻ്റെ ഉൽപ്പാദനത്തിലുള്ള ഏറ്റക്കുറച്ചിലാണ്, മെലാട്ടോണിൻ്റെ ഉൽപ്പാദനത്തിലുള്ള ഏറ്റക്കുറച്ചിലാണ്, വേരിയേഷൻസ് ആണ് ഡെയിലി ബേസിലുള്ള ഡെയിലി റുട്ടീൻ്റെ ഭാഗമായിട്ടുള്ള സ്ലീപ്പിങ്ങും വേക്കനിങ്ങും ഒക്കെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഇത്, melatonin. ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണെന്ത്? പീനിയൽ ഗ്രന്ഥി. സ്ഥാനം നോക്കിക്കോളൂ, തലാമസിൻ്റെ അടുത്തായിട്ട് കാണപ്പെടുന്ന pinealgland. Okay, ഇവിടെ നോക്കാം നമുക്ക്. മെലാട്ടോണിൻ്റെ ഉൽപ്പാദനം കൂടുമ്പോൾ നമ്മുടെ എന്ത് ചെയ്യുന്നു? ഉറക്കത്തിൻ്റെ ആഴം കൂടുന്നുണ്ട്. melatonin ഉൽപ്പാദനം കൂടുമ്പോൾ എന്ത് ചെയ്യുന്നു? ഉറക്കത്തിൻ്റെ ആഴം കൂടുന്നുണ്ട്. ഇനി നോക്കാം, ഇങ്ങനെ ഈ ഒരു 24 ഹവറുള്ള നമ്മുടെ ഒരു ഡേൻ്റെ കൃത്യമായിട്ടുള്ള ഇടവേളകളൊക്കെ melatonin എന്ത് ചെയ്യുന്നുണ്ട്? ഉൽപ്പാദിപ്പിക്കുന്നത്. കാരണം ഒരു ബയോളജിക്കൽ ക്ലോക്കായിട്ട്, ജൈവ ഘടികാരമായിട്ട് പ്രവർത്തിക്കുന്ന ഗ്രന്ഥിയാണ് പീനിയൽ ഗ്രന്ഥി. ഒരു സ്റ്റാർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതായത് 1 മാർക്ക് ചോദിക്കാം, ജൈവ ഘടികാരം അഥവാ ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? പീനിയൽ ഗ്രന്ഥിയാണ്. കൃത്യമായിട്ട് 24 ഹവർ ക്ലോക്ക്, ആ ക്ലോക്കിലെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന ഗ്രന്ഥിയാണെന്ത്? Pineal gland. Okay, നോക്കാം നമുക്ക്. ഇവിടെ ജസ്റ്റ് ഒരു പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് വായിച്ചു വിട്ടാൽ മതി. നമുക്കറിയാം മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ഉപയോഗം കൂടുമ്പോൾ നമുക്ക് ഉറക്കം വരാതിരിക്കൽ ഒരു ഭാഗമാണല്ലേ. അപ്പോൾ പകൽ സമയത്ത് ഉറക്കം വരില്ല, അതുപോലെ തന്നെ തുടർച്ചയായിട്ടുള്ള ഉറക്കം നഷ്ടപ്പെടലൊക്കെ കാരണമാണ്. അതുകൊണ്ട് തന്നെ ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇത്തരത്തിലുള്ള മൊബൈൽ ഗാഡ്ജറ്റ്സ് എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ഒഴിവാക്കണം. തീർത്തും എന്ത് ചെയ്യാം? ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ മാത്രമേ നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യും? കൃത്യമായിട്ട് എത്രത്തോളം melatonin ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളൊരു അളവ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മൊബൈൽ ഫോണിൻ്റെ ഒക്കെ ഒരു ഉപയോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ലൈറ്റിൻ്റെ പ്രസൻസിൽ നമുക്ക് ആ ഒരു ഉൽപ്പാദനം എന്ത് ചെയ്യാൻ കഴിയില്ല, കൃത്യമായിട്ട് നടക്കില്ല. അതുകൊണ്ട് തന്നെ ഉറക്കം കൃത്യമായി കിട്ടാത്ത അവസ്ഥ വരും. അപ്പോൾ ജസ്റ്റ് ഇതൊരു അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, നിങ്ങൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഈ ഗ്രന്ഥിയുടെ പേര് ഓർത്ത് വെക്കുക, ഹോർമോൺ ഓർത്ത് വെക്കുക, അതുപോലെ തന്നെ ഒരു ഡെയിലി ബേസിലുള്ള ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന ഉണരല്, ഉറക്കം അല്ലേ, ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഗ്രന്ഥിയാണെന്ത്? Pinealgland. ഹോർമോണാണ് നമ്മുടെ melatonin. ഓക്കെ, ഇനി മറ്റൊരു ഗ്ലാൻഡ് നോക്കാം. നമ്മുടെയൊക്കെ ഡിഫൻസ്, പ്രതിരോധം, ഇമ്മ്യൂണിറ്റി, ഇതിനൊക്കെ സഹായിക്കുന്ന ഗ്രന്ഥിയാണ് നമ്മുടെ മാറെല്ല് അല്ലേ, നമ്മുടെ സ്റ്റേണം. സ്റ്റേണം അഥവാ മാറെല്ല് അഥവാ ബ്രസ്റ്റ് ബോൺ. മാറെല്ലിന് തൊട്ട് ബാക്കിലായിട്ട് കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി, thymusgland. ഇതെന്ത് ചെയ്യുന്നു? തൈമോസിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് തൈമോസിൻ. നമ്മുടെ ബോഡിയിലെ ഡിഫൻസ് മെക്കാനിസത്തിനെ ഒരുപാട് സഹായിക്കുന്ന ഗ്രന്ഥിയാണ് thymusgland. ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് തൈമോസിൻ. തൈമോസിനെ നമ്മൾ യൂത്ത് ഹോർമോൺ എന്ന് വിളിക്കാറുണ്ട്. യൂത്ത് ഹോർമോൺ അഥവാ യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോണാണ് തൈമോസിൻ. ഓക്കെ, ഇവരെന്ത് ചെയ്യുന്നു? നമുക്ക് അടുത്ത പാഠത്തിൽ പഠിക്കാനുണ്ട് എന്താണ് ലിംഫോസൈറ്റ് എന്നുള്ളത്. ഇപ്പം ഇത്ര മനസ്സിലാക്കിയാൽ മതി. പ്രതിരോധത്തിൽ സഹായിക്കുന്ന ശ്വേത രക്തകോശമാണ് ലിംഫോസൈറ്റുകൾ. അതിൽ ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടൽ, മെച്ചുറേഷൻ സഹായിക്കുന്ന ഗ്ലാൻഡാണ് thymusgland. Okay, T ലിംഫോസൈറ്റുകളുടെ ഒക്കെ ടി ലിംഫോസൈറ്റിൻ്റെ മെച്ചുറേഷൻ സഹായിക്കുന്ന, ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടൽ സഹായിക്കുന്ന ഹോർമോണാണ് തൈമോസിൻ. ഓക്കെ, രണ്ട് കുഞ്ഞു ഗ്ലാൻഡ് പഠിച്ചു, തൈമസ് ഗ്ലാൻഡും പീനിയൽ ഗ്ലാൻഡും. ഇനി നോക്കാം നമുക്ക് അടുത്ത ഗ്ലാൻഡാണ് hypothalamus and pituitary. Hypothalamus and pituitary മുഖ്യ നിയന്ത്രകനാണ്, മാസ്റ്റർ കൺട്രോൾ സിസ്റ്റം. നമ്മുടെ ഈ ഒരു നെർവ് എൻഡോക്രൈൻ സാധനത്തിൻ്റെ, എൻഡോക്രൈൻ്റെ ഒരു അന്തസ്രാവ വ്യവസ്ഥയുടെ മുഖ്യ നിയന്ത്രകൻ, the prime controller അല്ലെങ്കിൽ the master gland എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റും കേട്ടോ. നമുക്കറിയാം അന്തസ്രാവി ഗ്രന്ഥി മാത്രമല്ല, തലച്ചോറിൻ്റെ ഭാഗം കൂടിയാണ് എന്ത്? ഹൈപ്പോതലാമസ്. മിക്ക അന്തസ്രാവി ഗ്രന്ഥികളുടെയും പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ആരാണ്? ഹൈപ്പോതലാമസ് ആണ്. നമുക്കറിയാം ആന്തര സമസ്ഥിതി പാലനം, അതായത് ഹോമിയോസ്റ്റാസിസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ബ്രെയിൻ്റെ പാർട്ടാണ് ഹൈപ്പോതലാമസ്. ഈ ഹൈപ്പോതലാമസിൻ്റെ തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് കേട്ടോ. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഹൈപ്പോതലാമസിൻ്റെ തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്ന ഗ്ലാൻഡാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, അത് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന് രണ്ട് ഭാഗമുണ്ട്, രണ്ട് ദളങ്ങളുണ്ട്. ഒന്ന് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം, മുൻദളം അഥവാ ആൻറ്റീരിയർ ലോബ്. ആൻറ്റീരിയർ ലോബാണ് പിറ്റ്യൂട്ടറിയുടെ മുൻദളം, ആൻറ്റീരിയർ ലോബ്. അതുപോലെ തന്നെ പിറ്റ്യൂട്ടറിയുടെ മറ്റൊരു ഭാഗമാണ് പിൻദളം അഥവാ പോസ്റ്റീരിയർ ലോബ്. പിറ്റ്യൂട്ടറിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് പിറ്റ്യൂട്ടറിയുടെ മുൻദളം അഥവാ ആൻറ്റീരിയർ ലോബ്, രണ്ടാമത് പിൻദളം അഥവാ പോസ്റ്റീരിയർ ലോബ്. ഇതിലെ മുൻദളം ഉൽപ്പാദിപ്പിക്കുന്ന കുറച്ച് ഹോർമോൺസ് ആണ് ട്രോപ്പിക് ഹോർമോൺസ്. മുൻദളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് ആണ് ട്രോപ്പിക് ഹോർമോൺസ്. ഈ ട്രോപ്പിക് ഹോർമോൺസിന് പിറ്റ്യൂട്ടറി ഗ്രന്ഥി, ശ്രദ്ധിക്കണം കേട്ടോ, പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ ആന്റീരിയർ ലോബ്, മുൻദളം ഉൽപ്പാദിപ്പിക്കുന്ന ട്രോപ്പിക് ഹോർമോൺസുകൾ, ഈ ട്രോപ്പിക് ഹോർമോൺസിനെ നിയന്ത്രിക്കലാണ് ആരുടെ പണി? ഹൈപ്പോതലാമസിൻ്റെ പണി. അപ്പോൾ ഹൈപ്പോതലാമസ് എന്ത് ചെയ്യുന്നു? പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ട്രോപ്പിക് ഹോർമോൺസിനെ നിയന്ത്രിക്കുന്നു. ഈ ട്രോപ്പിക് ഹോർമോൺസ് എന്ത് ചെയ്യുന്നു? മറ്റ് ഗ്രന്ഥികളെ നിയന്ത്രിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ മറ്റ് എല്ലാ ഗ്രന്ഥികളെയും നിയന്ത്രിക്കുന്ന മുഖ്യ നിയന്ത്രകൻ ആരാണ്? ഹൈപ്പോതലാമസ് ആണ്. നമുക്ക് അടുത്ത പേജിൽ പഠിക്കാനുണ്ട്, നോക്കിക്കൊള്ളുക. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം ഉൽപ്പാദിപ്പിക്കുന്ന ട്രോപ്പിക് ഹോർമോണുകളെ ഉൽപ്പാദനത്തെ നിയന്ത്രിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഹൈപ്പോതലാമസ് മറ്റു അന്തഃസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹോർമോൺ ഉൽപ്പാദന പ്രക്രിയയുടെ മുഖ്യ നിയന്ത്രകൻ, the prime controller, മുഖ്യ നിയന്ത്രകൻ, പ്രൈം കൺട്രോളർ ആരാണ്? ഹൈപ്പോതലാമസ് ആണ്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹൈപ്പോതലാമസ് ഈ ഒരു പ്രൈം കൺട്രോളറായി മാറി നോക്കാം. ഇല്ലുസ്ട്രേഷൻ 4.10, 4.10 നോക്കിക്കോളൂ. ഹൈപ്പോതലാമസ് എന്ന ഗ്രന്ഥിയാണ്. ആ ഗ്രന്ഥിയുടെ തൊട്ടതായി കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് എന്ത്? പിറ്റ്യൂട്ടറി. പിറ്റ്യൂട്ടറിക്ക് ഞാൻ പറഞ്ഞ പോലെ പിറ്റ്യൂട്ടറിക്ക് എന്തുണ്ട്? രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് പിറ്റ്യൂട്ടറിയുടെ മുൻദളം അഥവാ പിറ്റ്യൂട്ടറിയുടെ anterior lobe, anterior lobe of the pituitary. രണ്ടാമത് പിറ്റ്യൂട്ടറി പിൻദളം അഥവാ പിറ്റ്യൂട്ടറി പോസ്റ്റീരിയർ ലോബ്. പിറ്റ്യൂട്ടറിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്, മുൻദളവുമുണ്ട് പിൻദളവുമുണ്ട്, ആന്റീരിയർ ലോബും ഉണ്ട് പോസ്റ്റീരിയർ ലോബും ഉണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം പിറ്റ്യൂട്ടറിയുടെ മുൻദളം നോക്കാം. പിറ്റ്യൂട്ടറിയുടെ മുൻദളം അഥവാ പിറ്റ്യൂട്ടറിയുടെ ആന്റീരിയർ പോർഷൻ, ഈ പോർഷനിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് ആണ് ട്രോപ്പിക് ഹോർമോണുകൾ. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ, ശ്രദ്ധിക്കണം കേട്ടോ, പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം അഥവാ ആന്റീരിയർ ലോബ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് നമുക്ക് എന്ത് വിളിക്കാം? ട്രോപ്പിക് ഹോർമോൺസ് എന്ന് വിളിക്കാം. ആ ട്രോപ്പിക് ഹോർമോൺസ് മൂന്നെണ്ണമുണ്ട്. TSH thyroid stimulating hormone, ACTH adrenocorticotropic hormone, GTH gonadotropic hormone. ഈ മൂന്ന് ട്രോപ്പിക് ഹോർമോൺസിന് പുറമെയായിട്ട് പിറ്റ്യൂട്ടറിയുടെ മുൻദളം ഉൽപ്പാദിപ്പിക്കുന്ന മറ്റ് രണ്ട് ഹോർമോൺസാണ് ഒന്ന് സൊമാറ്റോട്രോപ്പിൻ, രണ്ട് പ്രോലാക്റ്റിൻ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം 5 ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം 5 ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒന്ന് TSH, the thyroid stimulating hormone, ACTH adrenocorticotropic hormone, മൂന്നാമത്തത് GTH gonadotropic hormone, Gonadotropic hormone. ഈ മൂന്ന് ട്രോപ്പിക് ഹോർമോൺസിന് പുറമെ ആയിട്ട് രണ്ട് മറ്റ് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒന്ന് സൊമാറ്റോട്രോപ്പിൻ, രണ്ട് പ്രോലാക്റ്റിൻ. ടോട്ടൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം 5 ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നു. നോക്കാം നമുക്ക് എന്താണ് ട്രോപ്പിക് ഹോർമോൺസ്. തൈറോയിഡ് ഗ്രന്ഥിയെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണാണ് TSH. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ തൈറോയിഡ് ഗ്രന്ഥിയോട് ആ ഹോർമോൺസിനെയൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ പറയുന്ന, പോയി ഉത്തേജിപ്പിക്കുന്ന ഹോർമോണാണ് TSH. Thyroid ഗ്രന്ഥിയെ ഉത്തേജിപ്പിക്കുന്നു, തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. അടുത്ത ACTH, adrenal കോർട്ടക്സിനെ ഉൽപ്പാദിപ്പിക്കുന്ന അഡ്രിനൽ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ. അഡ്രിനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സ് ഭാഗത്തുള്ള ഹോർമോണുകളൊക്കെ ഉൽപ്പാദിപ്പിക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്ത് ചെയ്യുന്നു? ACTH ഉൽപ്പാദിപ്പിച്ച് ആ ACTH എന്ത് ചെയ്യുന്നു? കോർട്ടെക്സിൽ പോയിട്ട് ഉത്തേജിപ്പിക്കുന്നു. അഡ്രിനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സിനെ ഉത്തേജിപ്പിക്കുന്നു. അടുത്താണ് GTH. Gonads എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിംഗമായിട്ടുള്ള ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. അണ്ഡാശയം, ഓവറി, വൃഷണം, ടെസ്റ്റിസ് എന്നിവയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണാണ് GTH അഥവാ ഗൊണേഡോട്രോപിക് ഹോർമോൺ. ഈ മൂന്ന് ട്രോപ്പിക് ഹോർമോൺസിന്റെ പണി എന്താണ്? ഓരോ ഗ്രന്ഥികളെയും പോയി എന്ത് ചെയ്യുക? ഉത്തേജിപ്പിക്കുക. ഓക്കെ, ഒന്ന് തൈറോയ്ഡ് ആണെങ്കിൽ മറ്റേത് അഡ്രിനൽ ഗ്ലാൻഡിന്റെ കോർട്ടെക്സ് ആണ്, മറ്റേന്താണ്? അണ്ഡാശയം സ്ത്രീകളിലും വൃഷണം ടെസ്റ്റിസ് പുരുഷന്മാരിലും. ഇനി അടുത്തൊരു ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ. ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഗ്രോത്ത് ഹോർമോൺ ആണെന്ത്? ഗ്രോത്ത് ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ. അടുത്താണ് പ്രോലാക്റ്റിൻ. ലാക്ട് എന്ന വാക്കൊന്ന് മനസ്സിലാക്കാം. ലാക്ട് എന്ന് പറഞ്ഞാൽ പാലാണ്. പ്രോ പ്രൊഡക്ഷൻ ആലോചിക്കുക. പ്രോലാക്റ്റിൻ, പ്രൊഡക്ഷൻ ഓഫ് മിൽക്ക്, മുലപ്പാൽ ഉൽപ്പാദനത്തെ സഹായിപ്പിക്കുന്ന ഹോർമോണാണ് പ്രോലാക്റ്റിൻ. ഇപ്പം നമ്മൾ 5 ഹോർമോൺസ് പഠിച്ചു കഴിഞ്ഞു. ഈ 5 ഹോർമോൺസും പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം ഉൽപ്പാദിപ്പിക്കുന്ന 5 ഹോർമോൺസാണ്. ഇനി പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളത്തിലെ ഈ ഒരു TSHും ACTHും GTHും ഒക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, അതായത് ട്രോപ്പിക് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിറ്റ്യൂട്ടറിയോട് ആര് പറയണം? നമ്മുടെ ഹൈപ്പോതലാമസ് പറയണം. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയോട് നമ്മുടെ ഹൈപ്പോതലാമസ് വന്ന് പറഞ്ഞാൽ മാത്രമാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം എന്ത് ചെയ്യുള്ളൂ? ട്രോപ്പിക് ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. അത് നോക്കാം നമുക്ക്. ഹൈപ്പോതലാമസിൽ കാണപ്പെടുന്ന പ്രത്യേകതരം കോശങ്ങളാണ് ന്യൂറോ സെക്രീറ്ററി കോശങ്ങൾ അഥവാ ന്യൂറോ സെക്രീറ്ററി സെൽസ്. ഇവരെന്ത് ചെയ്യുന്നു? ഈ ന്യൂറോ സെക്രീറ്ററി സെൽസ് ആണ് റിലീസിങ് ഹോർമോണും ഇൻഹിബിറ്ററി ഹോർമോണും പ്രൊഡ്യൂസ് ചെയ്യുക. റിലീസിങ് ഹോർമോണും ഇൻഹിബിറ്ററി ഹോർമോണും പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആരാണ്? ഹൈപ്പോതലാമസിൻ്റെ ന്യൂറോ സെക്രീറ്ററി സെൽസ് ആണ്. റിലീസിങ് മീൻസ് ഉൽപ്പാദിപ്പിക്കുക, ഇൻഹിബിറ്റ് ചെയ്യാറുണ്ട് തടയുക. റിലീസിങ് ഹോർമോൺ എന്ത് ചെയ്യുന്നു? റിലീസിങ് ഹോർമോണുകൾ നോക്കിക്കോളൂ, റിലീസിങ് ഹോർമോണുകൾ പോർട്ടൽ സിര, അതാണ് ന്യൂറോ സെക്രീറ്ററി കോശങ്ങൾ. ന്യൂറോ സെക്രീറ്ററി കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന റിലീസിങ് ഹോർമോണും ഇൻഹിബിറ്ററി ഹോർമോണും ഈ പോർട്ടൽ സിര വഴി എവിടെ എത്തുന്നു? പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളത്തിലെത്തുന്നു. റിലീസിങ് ഹോർമോണുകൾ പോർട്ടൽ സിര വഴി, പോർട്ടൽ വെയിൻ വഴി എവിടെ എത്തുന്നു? മുൻദളത്തിലെത്തുന്നു, ആൻറ്റീരിയർ ലോബിലെത്തുന്നു. എന്നിട്ട് അവ എന്ത് ചെയ്യുന്നു? ട്രോപ്പിക് ഹോർമോണുകളെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ വന്ന് ട്രോപ്പിക് ഹോർമോൺസിനോട് ഉത്തേജിപ്പിക്കാൻ പറഞ്ഞാലാണ് ഈ പിറ്റ്യൂട്ടറി എന്ത് ചെയ്യുള്ളൂ? ആവശ്യമായിട്ടുള്ള ട്രോപ്പിക് ഹോർമോൺസ് TSHO, ACTHO, GTHO ഉൽപ്പാദിപ്പിക്കുള്ളൂ. ഇനി അവരുടെ ഉൽപ്പാദനം തടയണമെങ്കിലോ ഇൻഹിബിറ്ററി ഹോർമോൺ എന്ത് ചെയ്യുന്നു? അവയുടെ ഉൽപ്പാദനത്തെ തടയുന്നു. അപ്പോൾ ട്രോപ്പിക് ഹോർമോൺസ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ആൻറ്റീരിയർ ഭാഗം, പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം ഉൽപ്പാദിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് ആദ്യം എവിടുന്ന് വരണം? ഹൈപ്പോതലാമസിൻ്റെ neuro secretory cells, neuro secretory കോശങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? റിലീസിങ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കണം. ആ റിലീസിങ് ഹോർമോൺ പോർട്ടൽ സിര വഴി, പോർട്ടൽ വെയിൻ വഴി എവിടെ എത്തണം? പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ഈ മുൻദളത്തിലെത്തണം. എന്നിട്ട് അവരോട് പറയണം, നീ എന്ത് ചെയ്തോ, ട്രോപ്പിക് ഹോർമോൺസ് ഉൽപ്പാദിപ്പിച്ചോ എന്ന് പറഞ്ഞിട്ട് ട്രോപ്പിക് ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കാൻ ഉത്തേജനം, സ്റ്റിമുലേഷൻ, ആ മെസ്സേജ് കൊടുക്കുന്ന ഹോർമോൺസ് ആണ് റിലീസിങ് ഹോർമോണുകൾ. ഇനി അവരുടെ ഉൽപ്പാദനം നിർത്തണമെങ്കിലോ ഇൻഹിബിറ്ററി ഹോർമോൺ വരണം. ഇൻഹിബിറ്റ് ചെയ്യുക, തടയുക, ഉൽപ്പാദനം കുറയ്ക്കുക. അപ്പോൾ ഈ ഇൻഹിബിറ്ററി ഹോർമോൺസും റിലീസിങ് ഹോർമോൺസും ആരുടെയാണ്? ഹൈപ്പോതലാമസിൻ്റെയാണ്. ഹൈപ്പോതലാമസിൻ്റെ രണ്ട് ഹോർമോൺസ് ആണ് ഇൻഹിബിറ്ററി ഹോർമോണും റിലീസിങ് ഹോർമോണും. അത് ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈപ്പോതലാമസിൻ്റെ ന്യൂറോ സെക്രട്ടറി സെൽസ് ആണ്, ന്യൂറോ സെക്രട്ടറി കോശങ്ങളാണ്. അവയുടെ പ്രവർത്തനം എവിടെയാണ്? പിറ്റ്യൂട്ടറിയുടെ മുൻതളത്തിലാണ്, പിറ്റ്യൂട്ടറിയുടെ പോസ്റ്റ് ആൻറ്റീരിയർ ലോബിലാണ്, മുൻതളത്തിലാണ്, ആൻറ്റീരിയർ ലോബിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം പഠിച്ചു കഴിഞ്ഞു. നമുക്കിവിടെ നോക്കാം. ഹൈപ്പോതലാമസിന് ഈ ഒരു ഇൻഹിബിറ്ററി ഹോർമോണിൻ്റെയും റിലീസിങ് ഹോർമോണിൻ്റെയും പുറമേ ആയിട്ട് വേറെ രണ്ട് ഹോർമോൺസും കൂടിയുണ്ട്. അവയാണ് വാസോപ്രസിനും ഓക്സിറ്റോസിനും. ഹൈപ്പോതലാമസിൻ്റെ സ്വന്തമായിട്ടുള്ള രണ്ട് ഹോർമോൺസാണ് വാസോപ്രസിനും ഓക്സിറ്റോസിനും. പക്ഷെ പ്രശ്നമുണ്ട്, ഈ വാസോപ്രസിനും ഓക്സിറ്റോസിനും ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? ഹൈപ്പോതലാമസ് ആണ്. വാസോപ്രസിനും ഓക്സിറ്റോസിനും ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈപ്പോതലാമസ് ആണെങ്കിൽ കൂടി അത് സംഭരിച്ച് വെക്കുന്നത് പിറ്റ്യൂട്ടറിയുടെ പിൻതളത്തിലാണ്. ഇതാ വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ എന്നിവ എന്ത് ചെയ്യുന്നു? നാഡീതന്തുക്കൾ വഴി പിറ്റ്യൂട്ടറിയുടെ പിൻതളത്തിൽ സംഭരിക്കുന്നത്. നാഡീതന്തുക്കൾ വഴി എന്ത് ചെയ്യുന്നു?
നാഡീതന്തുക്കൾ വഴി പിറ്റ്യൂട്ടറിയുടെ പിൻതളത്തിൽ നാഡീതന്തുക്കൾ നെർവ് ഫൈബേഴ്സ് വഴി എന്ത് ചെയ്യുന്നു? പിറ്റ്യൂട്ടറിയുടെ പിൻതളത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ഇത്ര ആലോചിച്ചാൽ മതി. പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്ക് രണ്ട് ഭാഗമുണ്ട്, മുൻതളമുണ്ട് പിൻതളമുണ്ട്. മുൻതളത്തിൽ മുൻഭാഗത്ത് സ്വന്തമായിട്ടുള്ള ഹോർമോൺസ് ആണ്. എന്നാൽ പിറ്റ്യൂട്ടറിയുടെ പിൻതളത്തിൽ തൽക്കാലം സംഭരിച്ച് വെക്കാൻ ഹൈപ്പോതലാമസ് കൊടുത്ത ഹോർമോൺസ് ആണുള്ളത്. അത് ഏതൊക്കെയാണ്? ഓക്സിറ്റോസിനും വാസോപ്രസിനും. അപ്പം നിങ്ങൾ ഇത്ര ആലോചിച്ചാൽ മതി, ഇതൊരു വളർത്തമ്മയാണല്ലേ. കാരണം വേറൊരാളുടെ ഹോർമോൺസിനെയാണ് എന്ത് ചെയ്യുന്നത്? പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിൻതളം സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ആ രണ്ട് ഹോർമോൺസാണ് ഏതൊക്കെ? വാസോപ്രസിനും ഓക്സിറ്റോസിനും. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ വെച്ച് നിർത്തണോ അതോ സമയം എത്രയായി? 15 മിനിറ്റ് ആയില്ലേ? കുഴപ്പമില്ലല്ലോ. നമുക്ക് ഇതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്താണ് വാസോപ്രസിൻ്റെയും ഓക്സിറ്റോസിൻ്റെയും ഫംഗ്ഷൻ നോക്കാം. Vasopressin and oxytocin. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? ഓക്സിറ്റോസിൻ നോക്കാം. ഓക്സിറ്റോസിനെ ലവ് ഹോർമോൺ പിന്നെ എന്നൊക്കെ പറയാറുണ്ട്. ലവ് ഹോർമോൺ, പിന്നെ breast hormone, sorry milk ejection hormone, milk ejection hormone എന്ന് പറയപ്പെടാറുണ്ട്. പിന്നെ ഡെലിവറി ഹോർമോൺ എന്നൊക്കെ പറയാം. കാരണം വളരെ സിമ്പിളായിട്ട് മസിൽസിൻ്റെ കൺട്രാക്ഷനൊക്കെ പേശികൾ സങ്കോചിച്ച് സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ഓക്കെ, ഓക്സിറ്റോസിൻ നോക്കാം. പാല് ചുരത്താൻ സഹായിക്കുന്നു, കുട്ടി പാല് കുടിക്കുമ്പോൾ പാല് ചുരത്താൻ സഹായിക്കുന്ന മിൽക്ക് ഇജക്ഷൻ സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. അതുപോലെ തന്നെ മിനുസ പേശികൾ സങ്കോചം, നമ്മുടെ ഗർഭാശയ ഭിത്തികൾ സങ്കോചിച്ച് പ്രസവം എളുപ്പമാക്കാൻ ഡെലിവറി ഹോർമോൺ, ഡെലിവറി എളുപ്പമാക്കാൻ, പ്രസവത്തിന് സമയത്ത് പ്രസവം എളുപ്പമാക്കാൻ, നോർമൽ ബർത്ത് എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ഓക്കെ, ബർത്ത് ഹോർമോണാണ്. കാരണം ഇവിടെയുള്ള മിനുസ പേശികളുടെയൊക്കെ സങ്കോചിച്ച് കുട്ടിയെ പുറത്തേക്ക് വരാൻ സഹായിക്കുന്ന ഹോർമോണാണ് നമ്മുടെ ഓക്സിറ്റോസിൻ. ഇതാരും ഉൽപ്പാദിപ്പിക്കുക? ഓക്സിറ്റോസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈപ്പോതലാമസ് ആണെങ്കിലും സംഭരിച്ച് ആവശ്യ സമയത്ത് പുറത്തേക്ക് കളയുന്ന ആരാണ്? പുറത്തേക്ക് സ്രവിക്കുന്ന ആരാണ്? പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിൻദളമാണ്. നോക്കാം നമുക്ക് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിൻദളത്തിലുള്ള മറ്റു ഹോർമോൺ, വേറെ ഹോർമോണാണ് വാസോപ്രസിൻ അല്ലേ? വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ എന്നിവ ആവശ്യഘട്ടങ്ങളിൽ സ്രവിക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിൻദളമാണ്. ഇനി എന്താണ് ഈ വാസോപ്രസിൻ്റെ ഫംഗ്ഷൻ നോക്കാം. വാസോപ്രസിൻ ജലത്തിൻ്റെ പുനരാഗിരണത്തിൽ സഹായിക്കുന്നു. അതായത് ആവശ്യത്തിലേറെ ജലം ബോഡിക്കകത്ത് പുറത്തു പോയി കഴിഞ്ഞാൽ, ആവശ്യത്തിലേറെ ജലം ബോഡിക്കകത്ത് പുറത്തു പോയി കഴിഞ്ഞാൽ കിഡ്നിയിൽ നിന്ന് തിരിച്ച് ബോഡിക്ക് തന്നെ റീ അബ്സോർബ് ചെയ്യാൻ, പുനരാഗിരണം ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോണാണ് നമ്മുടെ വാസോപ്രസിൻ. ഈ ചൂടുകാലത്തൊക്കെ ഒരുപാട് വെള്ളം വേർപ്പിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി മൂത്രത്തിലൂടെയും കൂടി വെള്ളം പോയി കഴിഞ്ഞാൽ പ്രയാസമായിരിക്കും അല്ലേ? അപ്പോൾ ചൂടുകാലത്തൊക്കെ മൂത്രത്തിൻ്റെ അളവ് കുറച്ച് അതിലുള്ള വെള്ളം, കിഡ്നിയിലുള്ള വെള്ളം തിരിച്ച് ബോഡിക്ക് തന്നെ റീഅബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്ന, പുനരാഗിരണം ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. ഓക്കെ, ഇപ്പം എല്ലാ ഹോർമോൺസും ആയില്ലേ?
നമുക്ക് ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ആൻസർ നോക്കാം. പിറ്റ്യൂട്ടറിയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? പിറ്റ്യൂട്ടറിക്ക് മുൻതളവുണ്ട്, പിൻതളവുണ്ട്, ആന്റീരിയർ ലോബുണ്ട്, പോസ്റ്റീരിയർ ലോബുണ്ട്. Anterior and posterior lobe. Okay, then പിറ്റ്യൂട്ടറിയുടെ ദളങ്ങളും ഹൈപ്പോതലാമസുമായുള്ള ബന്ധം നോക്കിക്കോളൂ. എന്താ ബന്ധം നോക്കിക്കോളൂ. പിറ്റ്യൂട്ടറിയുടെ മുൻദളവും മുൻദളത്തെ ബന്ധിപ്പിക്കുന്ന ആരാണ്? പോർട്ടൽ സിരയാണല്ലേ, പോർട്ടൽ സിര. പിറ്റ്യൂട്ടറിയുടെ പിൻദളത്തെ ബന്ധിപ്പിക്കുന്ന ആരാണ്? നാഡീതന്തുക്കൾ അഥവാ നെർവ് ഫൈബേഴ്സ്. മുൻദളത്തിലെത്തുന്ന ഹോർമോണുകളും ധർമ്മവും. മുൻദളത്തിലെത്തുന്ന ഹോർമോൺസ് ഏതൊക്കെയാണ്? മുൻദളത്തിലെത്തുന്ന ഹോർമോൺസ് ഹൈപ്പോതലാമസ് ഉണ്ടാക്കുന്ന റിലീസിങ് ഹോർമോണും അതുപോലെ തന്നെ ഇൻഹിബിറ്ററി ഹോർമോണാണ്. എന്താ ബന്ധം? ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന റിലീസിങ് ഹോർമോൺ വന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്ക് ഇവിടുന്ന് ട്രോപ്പിക് ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുള്ളൂ. അടുത്ത് പിൻദളത്തിലേക്ക് എത്തുന്ന ഹോർമോണുകൾ ധർമ്മം. പിൻദളത്തിലേക്ക് എത്തുന്ന ഹോർമോൺസ് വാസോപ്രസിനും ഓക്സിറ്റോസിനുമാണ്. വാസോപ്രസിൻ കിഡ്നിയിൽ നിന്നുള്ള റീഅബ്സോർപ്ഷൻ, പുനരാഗിരണത്തെ സഹായിക്കുന്നു. ഓക്സിറ്റോസിൻ പാൽ ചുരത്താനും മാംസപേശികൾ സങ്കോചിക്കാൻ സഹായിക്കുന്നു. പിറ്റ്യൂട്ടറിയുടെ ഹോർമോൺ ധർമ്മം. ഇതാണ് പിറ്റ്യൂട്ടറിയുടെ ഹോർമോണുകൾ ധർമ്മം. ഏതൊക്കെയാണ്? TSH, ACTH, GTH, somatotropin, prolactin. ഇത് തന്നെയാണ് ഇംഗ്ലീഷ് മീഡിയവും. അത് കണ്ടു നോക്കാം അല്ലേ. അതായത് നോക്കോളൂ, ഹൈപ്പോതലാമസ് കാണിക്കുന്നുണ്ട്. ഹൈപ്പോതലാമസിന്റെ ന്യൂറോ സെക്രട്ടറി സെൽസിലെ നാഡി കോശങ്ങളുണ്ട്. പിന്നെ releasing hormone, inhibitory hormone, then posterior lobe, then TSH, ACTH, GTH. അതുപോലെ തന്നെ ഇവിടെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഇവിടെയും പോസ്റ്റീരിയർ ലോബാണ്, ഇവിടെ ആൻറ്റീരിയർ ലോബാണ്. ആൻറ്റീരിയർ ലോബാട്ടത്, അപ്പോളേ മുൻദളമാവുള്ളൂ കേട്ടോ. മുൻദളം ആൻറ്റീരിയർ ലോബാണ്. Then somatotropin, prolactin. Posterior ലോബിനകത്ത് കാണപ്പെടുന്നത് ADH, vasopressin കേട്ടോ. ADHൻ്റെ പേരാണ് vasopressin. ADH means anti diuretic hormone, anti diuretic hormone, anti diuretic hormone ആണ് ADH കേട്ടോ. Then oxytocin lactation ആണ്. പ്രൊഡക്ഷൻ ഓഫ് മിൽക്ക് അല്ല, ഇവിടെ ഇജക്ഷൻ ഓഫ് മിൽക്ക് കേട്ടോ. ഇജക്ഷൻ ഓഫ് മിൽക്ക്, മിൽക്ക് ചുരത്താൻ സഹായിക്കുകയാണ്. പ്രൊഡ്യൂസ് ചെയ്യണത് ആരാണ്? പ്രൊലാക്റ്റിൻ ആണ്. Then contraction of smooth muscles. Okay, then ADH ആണ് വാസോപ്രസിൻ കേട്ടോ.
ഓക്കെ അല്ലേ? അപ്പം എല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ thymusgland ഉണ്ട്, ടി ലിംഫോസൈറ്റ്സിനെ മെച്ചുറേഷൻ സഹായിക്കുന്നുണ്ട്, pinealgland പറഞ്ഞു, melatonin, biological clock. Okay, നന്നായിട്ട് പഠിക്കുക കേട്ടോ. Thank you, have a nice day.